Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഇന്ന് ആറു ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി വരെയും ആകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് വരെ ഡിഗ്രിയുടെ വർധനവാണ് ഉണ്ടാവുക. ഇന്നലെയും ഈ ജില്ലകളിൽ സമാന മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ താപതരംഗത്തിന്റെ അന്തരീക്ഷസ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളതെന്നും ചൂട് രണ്ട് ദിവസം കൂടി തുടരുമെന്നും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വടക്കൻ കേരളത്തിൽ കോഴിക്കോട് മുതൽ മധ്യകേരളം വരെ ചൂടിനു നേരിയ തോതിൽ ആശ്വാസമുണ്ടാകുമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നത്. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും താപനില മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ ഡിഗ്രി പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ചൂട് കൂടിയതുമൂലം സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒറ്റപ്പെട്ട മഴ ലഭിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലും ചെറുതായി മഴ പെയ്തു. ഏതാനും ദിവസങ്ങളായി ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കണ്ണൂരിലായിരുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.